ചോദ്യപേപ്പർ ചോർച്ച അത്ര ചെറിയ കാര്യമാണോ? ചോർച്ചയ്ക്ക് ഓണം, ക്രിസ്തുമസ്, മോഡൽ, വലിയ പരീക്ഷ എന്നൊക്കെയുള്ള വേർതിരിവുണ്ടോ? പി എസ് സി പരീക്ഷാ ചോദ്യങ്ങൾ കേരളത്തിൽ ചോർന്നിട്ടുണ്ട്. ചോദ്യപേപ്പർ ചോർച്ച ഗൗരവമുള്ള ഒരു വിഷയമാണ്. ഇതിനു മുമ്പ് പലതവണ ചോദ്യങ്ങൾ ചോർന്നിട്ടുണ്ട് എന്ന് പ്രധാന അധ്യാപകരും എ ഇഒമാരും പരാതി നൽകിയിട്ടും വിദ്യാഭ്യാസ വകുപ്പും വിദ്യാഭ്യാസ മന്ത്രിയും അറിഞ്ഞതായി ഭാവിച്ചിട്ടേയില്ല. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറും ഉന്നത ഉദ്യോഗസ്ഥരും മാത്രം അറിയേണ്ട ഒരു കാര്യം നാട്ടുകാർക്ക് ലഭിക്കുന്നത് എങ്ങനെയാണ്? ഈ ചോദ്യത്തിന്റെ ഉത്തരം മറ്റൊരു ചോദ്യമാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ തലപ്പത്ത് ആരാണ്? കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ എന്തൊക്കെയാണ്? അല്ലെങ്കിലും ഇദ്ദേഹത്തെ നമ്മൾ എന്തു പറഞ്ഞാണ് കുറ്റപ്പെടുത്തുക? ഒരാളുടെ ഇല്ലായ്മ പറഞ്ഞ് അയാളെ കുറ്റപ്പെടുത്താൻ പാടുണ്ടോ? വിദ്യാഭ്യാസമില്ലാത്ത ഒരാളെ അയാളുടെ വിദ്യാഭ്യാസം പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നത് ശരിയാണോ? വിവരമില്ലാത്ത ഒരാളെ അയാളുടെ വിവരക്കേടിനെ കുറിച്ച് പറഞ്ഞ് എത്ര നാൾ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയും? നിയമസഭ തല്ലിത്തകർക്കാൻ മുൻപന്തിയിൽ നിന്ന ആൾ, S S L C result തെറ്റുകൂടാതെ വായിച്ചു കൊടുക്കാൻ കഴിയാത്തയാൾ, അഞ്ചാറക്കം കൂട്ടി വായിക്കാൻ കഴിയാതെ ഒന്ന് രണ്ട് മൂന്ന് നാല് പറയുന്ന ആൾ, ഇങ്ങനെയുള്ളവർ നയിക്കുന്ന ഒരു വകുപ്പിൽ ഇതല്ല ഇതിനപ്പുറവും നടക്കും. ആശാന് അക്ഷരം പിഴച്ചാൽ അത് ജീവനക്കാരെ ബാധിക്കുമെന്ന് സാരം. വിദ്യാഭ്യാസമല്ലാത്ത മറ്റേതെങ്കിലും ഒരു വകുപ്പ് കൊടുത്ത് ഇദ്ദേഹത്തെ കുടിയിരുത്തിയിരുന്നുവെങ്കിൽ ഇത്രയും ഗതികേട് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാകില്ലായിരുന്നു. ഞാൻ പറഞ്ഞത് തെറ്റോ ശരിയോ നിങ്ങൾ പറ.